ഇനി ആരും തന്നെ പഴയ കുക്കർ കളയേണ്ട ആവശ്യമില്ല. നമുക്കിത് വെച്ച് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. പഴയ കുക്കറൊക്കെ എടുത്ത് കളയുന്നതിന് മുന്നേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴയ കുക്കർ വെച്ചിട്ടുള്ള ഒരുപാട് ഉപയോഗങ്ങളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കണ്ട. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിത് ഇവിടെ ഒരു പഴയ കുക്കർ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് വെച്ചിട്ടുള്ള ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചില സമയങ്ങളിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പഴങ്ങൾ പഴുക്കാതെയാണല്ലേ കിട്ടുക. അപ്പം ചെയ്യാൻ പറ്റിയ ചെറിയൊരു ടിപ്സാണ്. അപ്പോൾ ഞാനിത് എൻ്റെ കയ്യിലുള്ള പഴങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം പഴുത്ത പഴങ്ങളാണ്. അപ്പോൾ ഞാനിത് ഇതൊരു ചെറിയൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഇതൊന്ന് ഈ കുക്കറിൻ്റെ അകത്തോട്ട് താഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിത് ഒരു പാത്രത്തിൽ അല്പം ചിരട്ട കത്തിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ കടകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും പഴങ്ങൾ പഴുക്കാനായിട്ട് ഇതുപോലെ പുകയിട്ട് പഴുപ്പിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇതുപോലെ കുക്കറിൽ വെച്ച് ചെയ്യാനായിട്ട് പറ്റും. ഞാനിത് ഇവിടെ ചിരട്ടയുടെ പീസ് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷത്തെ നമ്മുടെ കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ രാവിലെ ചെയ്ത് വൈകുന്നേരം എടുക്കുകയാണെങ്കിൽ നമ്മൾ പഴങ്ങളൊക്കെ നന്നായിട്ട് പഴുത്ത് കിട്ടാൻ, പഴത്തിന് നല്ല രുചി കിട്ടാനും നല്ലതാണ് കേട്ടോ. അത് നിങ്ങൾക്കിത് രാവിലെ ചെയ്തിട്ട് വൈകുന്നേരം എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രാത്രി ചെയ്ത് വെച്ചിട്ട് രാവിലെ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പഴം മാത്രമല്ല, നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഫ്രൂട്ടാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആണെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാൻ ഇവിടെ ഒരു കപ്പ് കട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ വീടുകളിൽ പല സമയത്ത് എഴുന്നേൽക്കുന്നവരുണ്ടാകും. ആ സമയത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ഇതുപോലൊരു കുക്കറിലേക്ക് താഴ്ത്തി വെച്ച് അതിൻ്റെ മൂടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 2 മണിക്കൂറോളം കട്ടൻ ചൂടാറാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. കട്ടൻ മാത്രമല്ല, നമുക്ക് ചൂടുള്ള വെള്ളം വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് സൂക്ഷിക്കാവുന്നതാണ്. എയർ ടൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് തണിഞ്ഞു പോകുമെന്നുള്ള പേടിയും വേണ്ട കേട്ടോ. ഒരു 2 മണിക്കൂറോളം നമുക്ക് ചായ ചൂടാറാതെ കുക്കറിനുള്ളിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. ചായ മാത്രമല്ല, നമുക്കിപ്പോൾ കറി ഉണ്ടാക്കിയാലും ചൂടോടുകൂടി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കുക്കറിൽ അല്പം ഒരു പാത്രത്തിലാക്കിയിട്ട് താഴ്ത്തി വെച്ച് കൊടുത്ത് മൂടിയിട്ട് അടക്കുകയാണെങ്കിൽ നമുക്ക് ചൂടോടുകൂടി തന്നെ കഴിക്കാനായിട്ട് പറ്റും. ഇതപ്പോൾ ഇതാ കണ്ടില്ലേ, ഒട്ടും ചൂടാറിയിട്ടില്ല. എന്തുകൊണ്ടും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചൂടാക്കുന്നതിനേക്കാളും നമുക്ക് നല്ലത് ഇതുപോലെ കുക്കറിൻ്റെ അകത്താക്കിയിട്ട് മൂടിയിട്ട് വെക്കുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് ചൂടോടുകൂടി ഉപയോഗിക്കാനും പറ്റും, നമ്മുടെ ഗ്യാസും ലാഭമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആണെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ബോറടിപ്പിക്കാതെ പെട്ടെന്ന് അടുത്ത ടിപ്സിലേക്ക് കടക്കാം. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ടല്ലേ. ആ സമയത്ത് നമ്മൾ ഇപ്പോൾ ഗസ്റ്റ് വരേണ്ട സമയമായില്ലെങ്കിൽ അത് പെട്ടെന്ന് ആറിപ്പോകുന്നൊരു ടെൻഷൻ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ചെയ്യാൻ പറ്റിയ ചെറിയൊരു ടിപ്സാണ്. അപ്പം നമ്മളിത് ഇതുപോലെ കുക്കറിൻ്റെ അകത്താക്കിയിട്ട് മൂടി നന്നായിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് ചൂടാറാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇതുപോലുള്ള എണ്ണയിൽ വറുത്ത സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനായിട്ടും ഒരു രസം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ അതുപോലെ ഉള്ള സമയത്ത് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മളെ വീടുകളിൽ ഇതുപോലെ കവർ ഓപ്പൺ ചെയ്തിട്ട് പകുതി ബാലൻസ് വന്ന സാധനങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് അതുപോലുള്ള സാധനങ്ങൾ നമുക്ക് എയർ ടൈറ്റായിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് മടക്കി അതിന് ശേഷം നമ്മുടെ കുക്കറിൻ്റെ അകത്തോട്ട് താഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്.
ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ക്രിസ്പി ആയിട്ട് ഇരിക്കുമ്പോഴാണ് കുറച്ചുകൂടി കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവുക അല്ലേ? അത് കുട്ടികൾക്കായാലും അങ്ങനെ തന്നെയായിരിക്കും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബേക്കറി സാധനങ്ങൾ ക്രിസ്പി ആയിട്ട് എപ്പോഴും ഇരിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഞാനിത് നമ്മുടെ കുക്കറിലേക്ക് ബേക്കറി സാധനങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മൂടി വെച്ച് അടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ബേക്കറി സാധനങ്ങൾ സൂക്ഷിക്കാനായിട്ട് കുക്കർ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത ടിപ്സിലേക്ക് കടക്കാം. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് എല്ലാവരുടെ വീടുകളിലും ഇതുപോലെ വറ്റൽമുളക് ഉണ്ടാവില്ലേ? അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ നാൾ വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു വെള്ള പൂപ്പിലൊക്കെ വരുന്നത് കാണാനായിട്ട് പറ്റും. നമ്മുടെ വറ്റൽമുളക് എപ്പോഴും ഫ്രഷ് ആയിരിക്കാനുള്ള ചെറിയൊരു ടിപ്സാണ് ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നാൾ വറ്റൽമുളക് കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ടിപ്സിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിത് ഇവിടെ നമ്മുടെ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറ്റൽമുളക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എത്രയാണോ വറ്റൽമുളക് നിങ്ങളുടെ കയ്യിലുള്ളത് അത് മൊത്തമായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാനിത് അല്പം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടിയുപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. 5 മിനിറ്റ് ചൂടായാലും മതിയാവും കേട്ടോ. നമ്മുടെ വറ്റൽമുളക് നന്നായിട്ടൊന്ന് ചൂട് പിടിച്ചാൽ മതിയാവും. അപ്പോൾ ഞാനിതാ വറ്റൽമുളക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്.
കാലത്തൊക്കെ
നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വറ്റൽമുളക് ഒരുപാട് നാൾ കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ വെയിലത്തൊക്കെ വെച്ച് ഉണക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സ് തന്നെയാണിത്. അതിനുശേഷം ഞാനിതാ വറ്റൽമുളക് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. വറക്കാനായിട്ട് ഉപയോഗിച്ച ഉപ്പ് ഞാനൊന്ന് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മൾ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്സിലേക്ക് കടക്കാം. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് ഞാനിതാ ഇവിടെ ചെറിയൊരു പീസ് വാഴയില എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ കുക്കറിൻ്റെ അകത്തോട്ട് താഴ്ത്തി വന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ ഞാനൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മീനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇതുപോലെ കുക്കർ ഉപയോഗിക്കുകയാണെങ്കിൽ അല്പം മാത്രം ഓയിൽ ഒഴിച്ചാൽ മതിയാവും കേട്ടോ. ഒരുപാട് ഓയിൽ ഒഴിക്കേണ്ട ആവശ്യം വരുന്നതേ ഇല്ല. നമ്മളിത് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അല്പം മാത്രം ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്പം മാത്രം ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച മീൻ ഒരു സൈഡ് മൊത്തമായിട്ടുണ്ടെങ്കിൽ നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, അല്പം മാത്രം ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, പഴയ കുക്കർ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈയുടെ രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്.
ഉണ്ട്.
ഞാനിനി ഇതൊന്ന് പുറത്തെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. നമ്മുടെ മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ അല്പം മാത്രമേ ഓയിൽ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്.
അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് എല്ലാവരുടെ വീടുകളിലും കിച്ചണിൽ ഉപയോഗിക്കാൻ ഇതുപോലത്തെ ചെറിയ ചെറിയ ടവലുകളുണ്ടാവും.
കരിയും അതുപോലെ തന്നെ മെഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ ഇച്ചിരി പാടായിരിക്കില്ല. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീനായി കിട്ടും. കുക്കറിൽ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ പണിയും എളുപ്പമായി കിട്ടും കേട്ടോ. ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഞാൻ നമ്മുടെ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഇവിടെ തുണികൾ മുക്കി വെക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ പച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുക്കറിലൊഴിച്ച വെള്ളത്തിലേക്ക് ഞാനിത് അല്പം ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ചെറുനാരങ്ങ എന്തിനാ ഇതിലേക്ക് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തുണികൾക്ക് നല്ല നിറം കിട്ടുവാനും അതുപോലെ തന്നെ നമ്മളെ തുണികളിലിടുന്ന ബാഡ് സ്മെല്ല് കളയാനുമായിട്ടാണ് കേട്ടോ. അതിനുശേഷം ഞാനിത് ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് വാഷിംഗ് പൗഡറാണ്. അതിനുശേഷം ഇതാ ക്ലീൻ ചെയ്യേണ്ട തുണികൾ ഞാനിതിൽ നിന്ന് കുതിർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. പ്രഷർ കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടായി കിട്ടുകയും ചെയ്യും. 2 മിനിറ്റിന് ശേഷം ഞാനിത് നമ്മുടെ കുക്കറിനെ മൂടി വെച്ച് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. 5 മിനിറ്റ് വെച്ചപ്പോഴേക്ക് നല്ല തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തുണികളിൽ നിന്നുള്ള അഴുക്കൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. കിച്ചണിൽ ഉപയോഗിക്കുന്ന തുണികളായതുകൊണ്ട് തന്നെ നമുക്ക് മെഷീനിലൊക്കെ ഇടാൻ മടിയാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. 5 മിനിറ്റ് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കുക്കറിൽ വെച്ച് തന്നെ നമുക്ക് തുണികൾ ഡ്രൈ ആക്കി എടുക്കാനും പറ്റും. എന്നിട്ട് നമ്മുടെ കുക്കർ നന്നായിട്ട് ചൂടായതിനു ശേഷം നമ്മുടെ തുണികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തുണികൾ ഓരോന്നായിട്ട് ചൂടാവുന്നതിനനുസരിച്ച് നമുക്ക് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഭാഗങ്ങളായിട്ട് നമുക്കിതുപോലെ തിരിച്ചിട്ടതിന് ശേഷം എല്ലാ തുണികളും ഒന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് തുണികൾ പെട്ടെന്ന് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. ഇന്നത്തെ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു കരുതുന്നു. അപ്പോൾ ഈ ടിപ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ, സി യു.